ഞാൻ libinlee. അപ്പം ഞാനിപ്പോൾ വന്നിരിക്കുന്നത് വേറെ ഒന്നുമല്ല, അതായത് കഥയറിയാണ്ട് ആട്ടം കാണുന്ന കുറേ കഴിവേറികളുണ്ട്, അങ്ങനെ തന്നെ പറയണം. അതിൽ പ്രധാന ഒരുത്തെന്ന് പറഞ്ഞാൽ ഒരു സോജോ ജോസ് എന്ന് പറഞ്ഞാൽ ആലുവയിലും കണ്ടുള്ള ഒരു 3 അടി പൊക്കമുള്ള ഒരു വാണം. അതായത് അവൻ കടന്ന് പറയും എന്നെ തല്ലി, എൻ്റെ ഫോറമാളി കടന്ന് എന്നെ തല്ലി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. കാര്യം പറഞ്ഞാൽ അത്ര ഒന്നുമില്ല. ഫോറമാളിലെ സംഭവം എന്ന് പറഞ്ഞാൽ ഞാനും aarattannan-ഉം കൂടി ഫോറമാളി പോയി. അപ്പോൾ രണ്ട് മീഡിയക്കാരെ തോന്നുന്നു, രണ്ട് മീഡിയക്കാർ എസ്കലേറ്റർ കയറുന്ന സമയത്ത് ഞങ്ങളുടെ വീഡിയോ എടുക്കാൻ നോക്കി. അതായത് അവൻ ഫോണിൽ ഫ്ലാഷും കത്തിച്ച് വീഡിയോ എടുത്തുകൊണ്ടിരിക്കണം. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, എടാ ആ വീഡിയോയിൽ എൻ്റെ ഫോട്ടോ എങ്ങനെ വന്നാൽ മോളിൽ കയറി തല്ലുമെന്ന് പറഞ്ഞു. അത് അത്രയും പേർ ഫുഡ് കോർട്ടിൽ ഇരുന്നപ്പോഴാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ കുറച്ച് സൗണ്ടിലും പറഞ്ഞു. അപ്പോൾ അത് അവർക്കൊരു മോശക്കേടായിട്ട് തോന്നി. അവന്മാർ ചോദിക്കാൻ വന്നേക്കാം. ചോദിക്കാൻ വന്നപ്പോൾ എൻ്റെ സ്വഭാവം അറിയാമല്ലോ, എനിക്ക് ചെറുതായിട്ട് കലി കയറുന്ന സ്വഭാവമുണ്ട്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, നീ എന്തുട്ട് ചെയ്യണമെന്ന് ചോദിച്ചു. പിന്നെ അവിടെ ഉന്തും തള്ളായി, വിഷയമായി, കാര്യങ്ങളായി. പിന്നെ അതാ ഒരു ഇവന്മാരുടെ ചമ്മൽ മാറ്റാൻ വേണ്ടിയുള്ള ഒരു സംഭവം. അപ്പോൾ പിന്നെ നമ്മളെ അടുത്ത് പറഞ്ഞാലും നമ്മൾ പേടിക്കാനും നിൽക്കൊന്നുമില്ല. അത് കഴിഞ്ഞ് സംഭവം അവിടെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, ഞാനിത് നേരെ ഫോറമാള് സെക്യൂരിറ്റി മാനേജറൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ പോയി ഒരു കംപ്ലൈൻറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് അവർ പറഞ്ഞു നിങ്ങളിത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊടുക്കാം, കാരണം പോലീസ് സ്റ്റേഷനിലേക്ക് കൊടുക്കുമ്പോൾ ഞങ്ങളിവിടുത്തെ CCTV ഒക്കെ പോലീസുകാർക്ക് കൈപ്പറ്റുമെന്നും പറഞ്ഞ് കൊടുക്കുമെന്നും പറഞ്ഞ് അവർ പറഞ്ഞു. അപ്പോൾ അവിടെ പരാതിയൊക്കെ എഴുതി കൊടുത്ത് കാര്യങ്ങൾ അവിടെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ നേരെ മരട് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ നിന്നു. ഞാൻ മരട് ഞാനപ്പം തന്നെ പോയേനെ, കാരണം ഇത് ഒരാവശ്യമില്ലാണ്ട് ഇങ്ങോട്ട് വന്ന് മെക്കെട്ട് കയറുമ്പോൾ പിന്നെ നമ്മളെന്തിട്ട് ചെയ്യണേ. അതായത് ഫുഡ് കോർട്ടിലിരിക്കുന്ന ആർക്കായാലും ഒരു പ്രൈവസി ഉണ്ട്. ഇതിപ്പോൾ ആറെണ്ണം പറയുന്നത് പുള്ളിയുടെ ഒരു അനുവാദം ഇല്ലാണ്ടാണ് ഇവന്മാർ വീഡിയോ എടുക്കുന്നത്. കാരണം ഈ വീഡിയോ എടുക്കുന്നവന്മാർക്ക് ഫേസ്ബുക്കിലിട്ടാൽ റീച്ച് ഇട്ടാൽ അങ്ങനെ തന്നെ കാര്യങ്ങളുള്ളൂ. ഞങ്ങൾ സ്വസ്ഥമായിട്ട് അവിടെ വേറൊരു കാര്യങ്ങൾ സംസാരിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഇവന്മാർ ഈ ഫോട്ടോ എടുക്കലും കാര്യങ്ങളും. അപ്പോൾ പിന്നെ ഞാൻ പ്രതികരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മരട് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ നിന്നു. മരട് പോലീസ് സ്റ്റേഷനിലേക്ക് പോണ വഴിക്ക് അവിടേക്ക് ബൈക്ക് ഫോറമാളിൽ നിന്ന് ബൈക്ക് എടുക്കുന്ന സമയത്ത് ഇവന്മാരൊന്ന് ഒരു മാപ്പ് പറച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വലിയ സീനാക്കണ്ട, കാരണം ഇവന്മാരും പറയുന്നുണ്ട് ഇത് കേസാക്കരുത്, കാരണം അവരുടെ ചാനലിനൊക്കെ ബാധിക്കണ കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞ്. പിന്നെ നമ്മളും വിചാരിച്ചു ഇതിപ്പോൾ ചെറിയൊരു കാര്യമല്ലേ, അതിന് അവന്മാർ ഇങ്ങനെ മെക്കെട്ട് കയറാൻ വന്നപ്പോഴാണ് ഞാൻ പിന്നെ പ്രതികരിച്ചത്. അപ്പോൾ പിന്നെ കാര്യം അവിടെ എന്തായാലും കഴിഞ്ഞു. അപ്പോൾ അത് പിന്നെ വേറൊരു വിഷയമില്ലാണ്ട് ഞങ്ങൾ അവിടെ കൈ കൊടുത്തൊക്കെ പിരിഞ്ഞ് ഞങ്ങൾ സോൾവാക്കി. അപ്പോൾ ഈ കാര്യമാണ് ചില നാറികൾ, ഈ സോജോ ജോസ് എന്ന് പറഞ്ഞ ഒരു ആലുവക്കാരൻ, അവൻ്റെ തന്ത ഇന്നാളെ കണ്ട് ചത്തുള്ളൂ. എന്നിട്ടാണ് അവൻ ഈ കടന്ന് ഈ പോക്കിരിത്തരം മുഴുവനും കാട്ടുന്നത്. അപ്പോൾ അവനോട് പറയാനുള്ള കാര്യം ഇത്രേ ഉള്ളൂ, നീയൊക്കെ എന്തറിഞ്ഞിട്ടാടാ ചേലക്കണ നായേ.
നിന്റെ തന്ത ചത്തത് നന്നായി എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം ആ തന്തെങ്കിലും ഇത് കാണാണ്ട് പോവില്ലേ? കാരണം മോൻ്റെ ഗുണമധികാരം അതൊക്കെ തന്നെ ആയിക്കുള്ളൂ അത് തന്ത ചത്തത്. അപ്പോൾ കൂടുതലൊന്നും പറയില്ല. അപ്പോൾ ഇതാണ് കാര്യം. അല്ലാണ്ട് എന്നെ അവിടെ ആരും തല്ലാനോ നിന്നിട്ടൊന്നുമില്ല. തല്ലിയാൽ തന്നെ തിരിച്ചു തല്ലാനോ നമുക്കറിയാം. അതുകൊണ്ട് കൂടുതലൊന്നും ഞാൻ ഇതിനെപ്പറ്റി പറയല്ല. അപ്പോൾ ഇതാ sojojose എന്ന് പറഞ്ഞ നാറിക്കുള്ള ഒരു മറുപടി അതൊന്ന് കൂട്ടിക്കോ.